പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഷിബു പീഡിയക്കൽ എന്ന പൈശാചിക വ്യക്തിത്വത്തിൻ്റെയും അദ്ദേഹത്തിലൂടെ രൂപപ്പെട്ട glorious ഗോസ്പൽ എന്ന സാത്താനിക് ഗോസ്പലിൻ്റെയും വളരെ ഗൗരവമേറിയ ചില ഇരട്ടത്താപ്പുകളും ആശയങ്ങളുമാണ് ഞങ്ങൾ നിങ്ങൾ കേൾപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തെ തള്ളുന്നതും മത്തായിയുടെ സുവിശേഷത്തെ ആവേശം മൂലം ദൈവം ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും ആവേശത്തിൻ്റെ പുറത്ത് മത്തായി എഴുതി വെച്ചുവെന്നും ഷിബു അവകാശപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഇനി കേൾക്കുന്നത്. ഇതിന് ശേഷം എന്തുകൊണ്ടാണ് ഷിബു ഇത് പറഞ്ഞതെന്നും ഇതിൻ്റെ ഒരു വൈരുദ്ധ്യാത്മകതയും നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേട്ടോളൂ.
മത്തായി വലിയ ആവേശക്കാരനാണ്. ഇതെല്ലാം പണ്ടുണ്ടായെന്ന് തെളിയിക്കാൻ വേണ്ടി പുള്ളി ചറപറ കോട്ട് ചെയ്ത് വെച്ചതാ.
മത്തായി വലിയ ആവേശക്കാരാണ്. അത് മത്തായിയുടെ സുവിശേഷത്തിലുള്ള പല കാര്യങ്ങളും ആവേശത്തിൻ്റെ പുറത്ത് പുള്ളി ചറപറ കോട്ട് ചെയ്ത് വെച്ചതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ സത്യ ബൈബിൾ, ദൈവവചനം, മത്തായിയുടെ സുവിശേഷം നമ്മൾ വിശ്വസിക്കുന്നത് പരിപൂർണമായും ദൈവത്തിൻ്റെ വചനമാണെന്നും ദൈവമാണ് ഇതിൻ്റെ കർത്താവെന്നുമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ബൈബിൾ എഴുത്തുകാരിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഷിബു പീഡിയക്കൽ പറയുകയാണ് ആവേശത്തിൻ്റെ പുറത്ത് പല കാര്യങ്ങളും മത്തായി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മത്തായി അത് പറഞ്ഞത് നമുക്കിപ്പോൾ പരിശോധിക്കാം. നമ്മളിതൊന്ന് കേൾക്കുക.
ഒരു സംശയം കൂടി ചോദിക്കട്ടെ?
ആ ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, വെരി ഇൻട്രസ്റ്റിംഗ്.
ആ, പിന്നെ യെശയ്യാവിന്റെ ഏഴിൽ പതിനാലിലെ ജ- ഈ വളരെ വ- അതായത് ജനിക്കുന്ന കുട്ടിക്ക് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടുന്നാണ് പറയുന്നത്. പക്ഷെ പുതിയ നിയമത്തിൽ വരുമ്പോ യേശു എന്നാണ് പേര് വിളിക്കപ്പെടുന്നത്. ഇമ്മാനുവേൽ എന്ന് വിളിച്ചതായിട്ട് കാണാം.
സഹോദരൻ, അവിടെ ഇമ്മാനുവേലെന്ന് അവിടെ യെശയ്യാവ് പോയി ഒരു പ്രവാചകിയെ കൂടെ ശയിച്ചു. യെശയ്യാവ് എന്ന പ്രവാചകൻ ഒരു പ്രവാചകിയുടെ അടുക്കൽ ചെന്നു. അടുത്ത വാക്യമായി എട്ടാം അധ്യായം ഒന്നാം വാക്യം. ആ പ്രവാചകി ഗർഭം ധരിച്ചു ഒരു മകനുണ്ടായി, അവന്റെ പേരാ ഇമ്മാനുവേൽ.
യേശു അവരോട്, നിങ്ങൾ
അത് അവിടെ കഴിഞ്ഞു.
ആ ഓക്കെ. പക്ഷെ നമ്മള് സാധാരണ കേൾക്കണ യേശുവിന്റെ ജനനത്തെ കുറിച്ചിട്ടാണെന്നാണ്.
യേശുവിന്റെ ജനനത്തെ കുറിച്ചൊന്നും അല്ല അവിടെ എഴുതിയിരിക്കുന്നത്.
യെശയ്യാ
ആ യെശയ്യാവിന് ഒരു അവിഹിത സന്തതി ഉണ്ടായതാണ്.
യെശയ്യാവിന്റെ
ആ യെശയ്യാവ് എടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഒമ്പതിലാ
ഒമ്പത് നല്ലതാ പറയാ. യെശയ്യാവ് ഏഴ് എടുത്തു, എട്ട് എട്ട് എടുത്തോ.
ഒമ്പതിലാറ്.
യെശയ്യാവ് എട്ടിന്റെ മൂന്ന് വായിക്കേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പ്രവാചകയുടെ അടുക്കൽ ചെന്നു, അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. യഹോവ എന്നോട് അവന് മ- മഹേർ ഷലാൽ ഹാഷ്ബസ് എന്ന് പേർ വിളിക്കുക.
ആ
ഉം.
എടുത്തല്ലോ, വായിച്ചല്ലോ.
ആ ആ ആ ആ
ആ ആ എന്നിട്ട് അവിടെ പറയുകയാണ്, അശൂർ ആക്രമിക്കാൻ വേണ്ടി വരും, നോർത്തേൺ കിങ്ഡത്തെ അശൂർ പിടിച്ചോണ്ട് പോകും. എന്നിട്ട് വെള്ളം കവിയുന്ന പോലെ ചെറിയൊരു ആക്രമണം സദേൺ കിങ്ഡത്തിലേക്കും വരും.
ഉം.
അത് ഏഴാം വാക്യം ഒന്ന് വായിച്ചേ, ഏഴാം വാക്യം.
അത് കാരണത്താൽ തന്നെ യഹോവ നദിയിലെ ബലമേറിയ പെരുവെള്ളത്തെ അശ്ശൂർ രാജാവിനെയും അവന്റെ സകല മഹത്വത്തെയും തന്നെ അവരുടെ മേൽ വരുത്തും. അത് അതിന്റെ എല്ലാ തോടുകളിലും പൊങ്ങി അതിന്റെ എല്ലാ കരകളും കവിഞ്ഞൊഴുകും.
ആ അപ്പൊ ഈ കവിഞ്ഞൊഴുക്കാണ് യഹൂദയിലേക്ക് വന്നത്. അടുത്ത വാക്യം വായിച്ചേ.
അത് യഹൂദയിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും.
അത് ആ അടുത്തത്
അത് അതിന്റെ വിടർന്ന ചിറക് ആ ഇമ്മാനുവേലെ നിന്റെ ദേശത്തിന്റെ വീതിയെ മൂടും.
ആ ആ കൊച്ചാണ് ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ അവിടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞു പോയി. ഇത് യേശുവിനെ പറ്റിയൊന്നും അല്ല. അവിടെ നിങ്ങൾ കാണുക, ഇമ്മാനുവേലിനെ കണ്ടോ?
ഉം ഉം. കണ്ടു കണ്ടു.
ആ അവിടെ ഒരു ജാരസന്തതി ഉണ്ടായി, അതാണ് ഇമ്മാനുവേൽ.
യെശയ്യാവിന്റെ
ആ പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ പ്രവചന ഗ്രന്ഥങ്ങളുടെ പ്രവചന സാഹിത്യ രൂപത്തെക്കുറിച്ചൊന്നും മനസ്സിലാകാതെയാണ് ഏശയ്യാ എട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ ഇവൻ എന്ത് ചെയ്തത്?
ആ അപ്പൊ യെശയ്യാവിന്റെ ഒമ്പതിൽ.
തള്ളി. യേശ ഇമ്മാനുവൽ പ്രവചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ നിയമത്തിൽ വളരെ വ്യക്തമായി മത്തായി സുവിശേഷകൻ എഴുതി വച്ചിരിക്കുന്ന ഈ പ്രവചനത്തെ തള്ളി ഏശയ്യായ്ക്കൊരു ജാരസന്തതി ഉണ്ടായെന്നും ആ ജാരസന്തതിയാണ് ഈ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ പറയുന്ന ഇമ്മാനുവൽ എന്നുമാണ് ഇവൻ വരുത്തി തീർക്കുന്നത്. എന്നാൽ അങ്ങനെയാണോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? നമുക്കൊന്ന് അത് ഈ പുതിയ നിയമത്തിൻ്റെ റെഫറൻസ് ഒന്ന് നോക്കാം. പുതിയ നിയമത്തിൽ എന്താണ് പറയുന്നത്? നിങ്ങൾ ഈ കാണുന്നതാണ് പുതിയ നിയമത്തിൻ്റെ റെഫറൻസ്. മത്തായിയുടെ സുവിശേഷം ആ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ എൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ കർത്താവ് പ്രവാചകൻ മൂലം അരുളി ചെയ്തത് എന്താണ്? ഒരു കന്യക ഗർഭം ധരിച്ച്, യുവതി ഗർഭം ധരിച്ചൊരു എന്ത് ചെയ്യും? ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ പ്രവാചകൻ ഈ പഴയ നിയമത്തിൽ എവിടെയാണ് ഈ പ്രവചനമുള്ളത്? ഇത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യമാണ്. വേറെ എവിടെയും പഴയ നിയമത്തിൽ ഈ പ്രവചനം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രവചനം ഏശയ്യായ്ക്കൊരു ജാരസന്തതി ഉണ്ടായെന്നും ആ ജാരസന്തതിയാണ് ഇമ്മാനുവേൽ എന്നും ഇവൻ ആക്കി തീർക്കുമ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ മത്തായിയുടെ സുവിശേഷത്തിലെ ഈ മത്തായി സുവിശേഷകൻ പരിശുദ്ധാത്മ പ്രേരിതമായി എഴുതി വച്ചിരിക്കുന്ന ഈ സത്യത്തെ ഇവൻ തള്ളേണ്ട വരും. അതുകൊണ്ട് ഈ ഷിബു പീഡിയക്കൽ എന്ന വ്യക്തി എടുത്ത ഏറ്റവും വലിയ എളുപ്പ വഴിയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഇവൻ്റെ വിശ്വാസികളെയും ഇവൻ്റെ അറിവില്ലാത്ത ആളുകളെയും പറ്റിക്കാൻ വേണ്ടി ഇവനെടുത്ത എളുപ്പ വഴിയാണ് നിങ്ങളിവിടെ കാണുന്നത്. കേട്ടോളൂ.
മത്തായി വലിയ ആവേശക്കാരനാണ്. ഇതെല്ലാം പണ്ടുണ്ടായെന്ന് തെളിയിക്കാൻ വേണ്ടി പുള്ളി ചറപറ കോട്ട് ചെയ്ത് വെച്ചതാ.
ഉണ്ടോ? അപ്പോൾ പണ്ടുണ്ടായിരുന്നതാണെന്ന് തെളിയിക്കാൻ വേണ്ടി ചറപറ കോട്ട് ചെയ്ത് വെച്ചു. ഇത് മത്തായിയുടെ ആവേശത്തിന് പുറത്ത് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടോ പരിശുദ്ധാത്മാവ് നിവേശിതമായിട്ടോ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ എഴുതി വെച്ചതല്ല. മത്തായി മത്തായിയുടെ ആവേശത്തിൻ്റെ പുറത്ത് പണ്ടുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. എങ്ങനെ? ഈ ഇമ്മാനുവൽ എന്ന ഏശയ്യാ പ്രവചന ജാരസന്തതിയുടെ ആ പ്രവചനം യേശുവിൻ്റെ മുകളിൽ കെട്ടിവെച്ച് മത്തായി എഴുതി വെച്ചു. ഇതാണ് ഷിബു പീഡിയക്കൽ. അപ്പോൾ നമ്മൾ കണ്ടു, ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഏശയ്യാ എട്ടിൽ പറഞ്ഞിരുന്ന എന്ന ഒരു പ്രവചനം, പഴയ നിയമത്തിലെ ചില സംഭവങ്ങളെയും യേശുവിനെക്കുറിച്ചുമൊക്കെ ചേർത്ത് വെച്ച് പ്രവചിക്കുന്ന ഒരു പ്രവചനമാണ് ഇതാണ്. ജനതകളെ ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ പ്രവാചികയെ സമീപിക്കുകയും അവൾ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവന് മെആഹർ ഷാലേൽ ഹഷബാസ് എന്ന് പേരിടുക. ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട് കേട്ടോ. എന്തെന്നാൽ ആ ശിശു അപ്പ അമ്മ എന്ന് വിളിക്കാൻ പ്രായ പ്രായമാവുന്നതിന് മുമ്പ് ദമാസ്കസിൻ്റെ ധനവും സമരിയായുടെ കൊള്ളസംഘവും കൊള്ളസ്വത്തും അസ്രിയ രാജാവ് കൊണ്ടുപോകും. കർത്താവ് വീണ്ടും അരുളി ചെയ്യുന്നു, ജനം പ്രശാന്തമായി ഒഴുകുന്ന ഷീലോയ നിരസിച്ച് റസീസിൻ്റെയും റമാലിയയുടെയും പുത്രൻ്റെയും മുമ്പിൽ വിറയ്ക്കുന്നത് കൊണ്ട് കർത്താവ് ശക്തമായി നിറഞ്ഞ് നദിയെ അസിറിയ രാജാവിനെ സർവ്വപ്രതാപത്തോടും കൂടെ അവർക്കെതിരെ തിരിച്ചുവിടും. ആ പ്രഭാവം അതിൻ്റെ എല്ലാ തോടുകളിലും കവിഞ്ഞൊഴുകും. അത് യൂദയായിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും. ഇമ്മാനുവേലെ, അതിൻ്റെ വിടർത്തിയ ചിറകുകൾ നിന്റെ രാജ്യത്തെ ആകെ മൂടിക്കളയും. ഇപ്പം എന്താണ്? ഇമ്മാനുവേലെ നിന്റെ രാജ്യത്തെ ആകെ മൂടിക്കളയും. ഈ ഇമ്മാനുവേലാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ രാജ്യം ഏതാണ്? ദൈവരാജ്യം. ആ ശരിക്കും പറഞ്ഞാൽ യേശുക്രിസ്തു ദാവീദിൻ്റെ സന്തതിയാണ്. അപ്പോൾ ദാവീദ് രാജാവിൻ്റെ സന്തതിയായ യഹൂദ യൂദയായുടെ യഹൂദരുടെ രാജാവാണ് യേശുക്രിസ്തു. അതുകൊണ്ടാണ് കഴുതപ്പുറത്ത് രാജാതിരാജനായി ജെറുസലേം ദേവാലയത്തിലേക്ക് എഴുന്നള്ളുന്നത്. അപ്പോൾ ആ രാജ്യത്തെ മൂടിക്കളയും, ഇസ്രായേലിനെ അസൂർ രാജാവും ഒക്കെ മൂടിക്കളയുമെന്ന ഏശയ്യാ പ്രവചനത്തെയാണ് എന്ത് ചെയ്യുന്നത്, ഇവൻ തള്ളുന്നത്. അപ്പോൾ ഇത് ഏശയ്യായുടെ ഒരു ജാരസന്തതിയാണെന്നും യഥാർത്ഥത്തിൽ ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നൊക്കെ വ്യാഖ്യാനിക്കണം. അപ്പോൾ പ്രവചന ഗ്രന്ഥങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും പാവപ്പെട്ട കുറേ മനുഷ്യരെ അടിമകളാക്കുകയും വ്യാജ സുവിശേഷത്തിൽ നയിക്കുകയാണ് ഷിബു പീഡിയക്കൽ ചെയ്യുന്നത്.
ഇനി അതിലും വിചിത്രമായ കാര്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഇദ്ദേഹം പറയുന്ന പല ആർഗ്യുമെൻറ്റുകളും. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഷിബു പീഡിയക്കലിനെ പോലെയുള്ള സാത്താൻ വ്യക്തമായി ഉപയോഗിക്കുന്ന സാത്താൻ്റെ അപ്പോസ്തലന്മാരുടെ പിടിയിൽ നിന്ന് അവൻ്റെ അനുയായികളായ ആളുകൾ, കോശിയെ, സോജി മാത്യുവിനെ പോലെ, ബിന്നിയെ പോലെയൊക്കെയുള്ള ആളുകളുടെ പിടിയിൽ നിന്ന് മനുഷ്യർ രക്ഷ പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.